Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങൾ. ഫറവോ മോശയെയും അഹറോനെയും ആളയച്ചു വരുത്തി പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ തെറ്റു ചെയ്തിരിക്കുന്നു. കർത്താവ് നീതിമാനാണ്, ഞാനും എൻ്റെ ജനവും തെറ്റുകാരാണ്. ഇടിമുഴക്കത്തിനും കൽമഴയ്ക്കും അറുതി വരാൻ വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങളെ വിട്ടയക്കാം. ഇനി നിങ്ങൾ അല്പം പോലും വൈകണ്ട. മോശ അവനോട് പറഞ്ഞു, ഞാൻ പട്ടണത്തിൽ നിന്ന് പുറത്ത് കടന്നാലുടൻ കർത്താവിൻ്റെ നേർക്ക് കൈകൾ വിരിച്ചു പ്രാർത്ഥിക്കാം, അപ്പോൾ ഇടിമുഴക്കം അവസാനിക്കും. മഴയും കൽമഴയും ഇടിമുഴക്കവും പൂർണ്ണമായി നിലച്ചു എന്ന് ഫറവോ കണ്ടപ്പോൾ അവനും സേവകരും വീണ്ടും പാപം ചെയ്യുകയും കഠിനഹൃദയരാവുകയും ചെയ്തു. കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി, അവൻ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല. പ്രിയമുള്ളവരെയും, വീണ്ടും പാപം ചെയ്യുന്ന ഫറവോയെ നമുക്ക് കാണാം. നിലവിളിച്ചു പറഞ്ഞ് അതിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ കാര്യം സാധിച്ചു കഴിഞ്ഞ് വീണ്ടും പഴയ പാപത്തിലേക്ക് തിരിച്ചു പോകുന്ന സ്വഭാവം. പ്രിയമുള്ളവരെ, നമ്മളും ഇന്ന് ആ വിധത്തിലുള്ള സ്വഭാവത്തിൻ്റെ അടിമകളാണോ എന്ന് പരിശോധിക്കാൻ നമുക്ക് ഈ സമയം വിനിയോഗിക്കാം. ഏതെങ്കിലും ഒരു പാപത്തിൽ നമ്മൾ വീണ ആ കുറ്റബോധം കൊണ്ട് നിലവിളിച്ചു കഴിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു, ദൈവം അതിന് വിടുതൽ തന്നു. തന്നു കഴിഞ്ഞ് വീണ്ടും പഴയ അവസ്ഥയിലേക്ക്, ആ തഴക്കദോഷത്തിലേക്ക് വീണു പോകുന്ന ബലഹീനത നമ്മളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ സമയം നമുക്ക് വിനിയോഗിക്കാം. ഫറവോയെ പോലെ ഹൃദയം കഠിനമാക്കി വീണ്ടും പാപം ചെയ്തു പോകുന്ന ബലഹീനത നമ്മളിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അത് എന്നേക്കുമായി മാറ്റിക്കളയുവാൻ നമുക്ക് തീവ്രമായ പരിശ്രമം ആവശ്യമാണ്. നിസ്സാരമായിട്ടതിനെ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അത് നമ്മളിൽ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞു. പാപം നമ്മുടെ മേൽ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് സിമ്പിളായിട്ടുള്ള മോചനം നമുക്ക് ആവില്ല. അവിടെ കർത്താവിൻ്റെ ബലിയുടെ യോഗ്യതയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ വിടുതൽ അതിൽ നിന്ന് കിട്ടുകയുള്ളൂ.
അവൻ്റെ കാൽവരിയിലെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കാനും അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറച്ച് വീണ്ടും പാപത്തിലേക്ക് വീഴാതിരിക്കാൻ ദൈവത്തിന് പൂർണ്ണമായും നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പുതിയ ജീവിതത്തിലേക്ക് പുത്തൻ മനുഷ്യനായി ദൈവത്തിൻ്റെ ആ കൃപയിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനായി നമുക്ക് രൂപം കൊള്ളാൻ പറ്റണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ചിന്തകളെ കർത്താവിൽ വിശുദ്ധീകരിക്കാം. പാപത്തിൽ നിന്നുള്ള വിടുതൽ സ്വന്തമാക്കാൻ, മേലിൽ പാപം ചെയ്യാതിരിക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ തീരുമാനമെടുത്ത് അവൻ്റെ ബലിയുടെ യോഗ്യതയാൽ വീണ്ടെടുപ്പിൻ്റെ കൃപ കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.